perinthalmanna MLA ആയിട്ടുള്ള നജീബ് കാന്തപുരത്തിന്റെ വിജയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അന്നത്തെ അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കെ പി മുഹമ്മദ് മുസ്തഫ നൽകിയ ഹർജി കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി തള്ളിയത്. ഈ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്, വായിച്ചതാണ്. എങ്കിലും കുറച്ച് ആളുകൾക്കെങ്കിലും ഇതെന്താണ് സംഭവം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ perinthalmanna യിൽ നിന്നും UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച വ്യക്തിയാണ് നജീബ് കാന്തപുരം. അന്ന് LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു കെ പി മുഹമ്മദ് മുസ്തഫ. അന്ന് വളരെ കുറഞ്ഞ വോട്ടുകൾക്ക് മാത്രമാണ്, വളരെ കുറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 38 വോട്ടുകൾക്ക് മാത്രമാണ് നജീബ് കാന്തപുരത്തിന് വിജയിക്കാനായത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിജയത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കെ പി മുഹമ്മദ് മുസ്തഫ LDF സ്ഥാനാർത്ഥി അന്ന് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം, അന്ന് 348ഓളം തപാൽ വോട്ടുകൾ എണ്ണാതെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തപാൽ വോട്ടുകൾ എണ്ണിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ 300ഓളം വോട്ടുകൾ തനിക്കായിരുന്നു കിട്ടുക. അങ്ങനെ തന്റെ വിജയം സുനിശ്ചിതമാകുമായിരുന്നു എന്നാണ് അദ്ദേഹം ഹർജിയിൽ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ട കാര്യം. പക്ഷെ അത് അന്ന് അത്രയും 348ഓളം വോട്ടുകൾ എണ്ണാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം, അന്ന് 2021 നമുക്കെല്ലാവർക്കും അറിയാം, അന്ന് കൊറോണയുടെ കാലഘട്ടമാണ്. ആ കൊറോണയുടെ സമയത്ത് പ്രായാധിക്യമുള്ള ആളുകൾക്ക് വീട്ടിൽ നിന്ന് തപാൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ election കമ്മീഷൻ ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത 348ഓളം വോട്ടുകളാണ് അത്. അതെന്താണ് എണ്ണാതെ മാറ്റിവെച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ടുള്ള ക്രമ നമ്പർ ഇല്ല, കൃത്യമായിട്ട് വോട്ടറുടെ ഒപ്പില്ല, പോളിംഗ് ഓഫീസറുടെ ഒപ്പുണ്ടായിരുന്നില്ല. ഈ ഒരു കാരണത്താലാണ് അന്നത് എണ്ണാതെ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത് സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്. അതുകൊണ്ട് തനിക്ക് കിട്ടേണ്ട വോട്ടുകൾ ഇല്ലാതാവുകയും അതുവഴി തന്റെ വിജയം ഇല്ലാതാവുകയും ചെയ്യുന്നത് ന്യായീകരിക്കാൻ വേണ്ടി പറ്റുകയില്ല എന്നാണ് ഹർജിയിലൂടെ പ്രധാനമായിട്ടും കെ പി മുഹമ്മദ് മുസ്തഫ പറയാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് അന്ന് മുഹമ്മദ് മുസ്തഫയുടെ പോളിംഗ് ഏജന്റ് കൂടി സമ്മതം നൽകിയതിനു ശേഷമാണ് ഈ തപാൽ വോട്ടുകൾ എണ്ണണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ പിന്നീട് അതിനകത്ത് ഹർജിയുമായിട്ട് വരുന്നതിൽ വലിയ കാര്യമില്ല. അതുകൊണ്ട് ഈ ഹർജി തള്ളുകയാണ് എന്ന വിഷയമാണ് ഇപ്പോൾ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ perinthalmanna യുടെ MLA ആയിട്ട് നജീബ് കാന്തപുരം തന്നെ തുടരും. അപ്പോൾ ഈ കാര്യത്തിലൊരു വ്യക്തത എല്ലാവർക്കും വന്നിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ